നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അറബ് രാഷ്ട്രങ്ങളിൽ കൊറോണ വ്യാപനം തുടരുന്ന പക്ഷം അത് പ്രവാസികളിൽ ഉണ്ടാക്കുന്ന മാനസികാവസ്ഥ ചെറുതൊന്നുമല്ല. പലർക്കും നാട്ടിലേക്ക് എത്തിച്ചേരാനാണ് ആഗ്രഹം. എന്നാൽ ലോക്ക്ഡൌൺ ആയതിനാൽ പിന്നെ വിമാന സർവീസുകൾ പോലും നിലച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറെ കഷ്ടപ്പാടുകളിലൂടെയും മാനസിക സംഘർഷത്തിലൂടെയുമാണ് നമ്മുടെ പ്രവാസികൾ കടന്നു പോകുന്നത്. ഒപ്പം ജോലിയും കൂലിയുമില്ലാതെ ഇനിയുള്ള ഭാവിയോർത്ത് കഴിയുന്ന പ്രവാസികൾ അനവധിയാണ്. വിസ കാലാവധി കഴിഞ്ഞവർ, നാട്ടിലെത്തിയവർ തിരിച്ചു പോകാൻ കഴിയുമോ എന്ന ശങ്കയിലുമാണ്. ഇവർ എല്ലാവരും തന്നെ ഇനി എന്ത് എന്ന ആശങ്കയിലാണ് കഴിയുന്നത്. അവർക്കെല്ലാം സന്തോഷ വാർത്തയുമായാണ് യു എ ഇ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധിയുടെ ഭാഗമായി യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ ജോലി നഷ്ടമാവുന്നവർക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റ് അനുവദിക്കും. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. മൂന്ന് മാസമോ ആറ് മാസമോ കാലാവധിയുള്ള വർക്ക് പെർമിറ്റ് ഇങ്ങനെ അനുവദിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ജോലി നഷ്ടമാകുന്നവർക്ക് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയവുമായി ബന്ധപ്പെടാവുന്നതാണ്. ആറ് മാസത്തിന് ശേഷം നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനം തന്നെ ജോലിയിൽ തിരികെ എടുക്കാൻ തയ്യാറാവുന്നെങ്കിൽ അവിടെ തന്നെ ജോലിയിൽ തുടരാവുന്നതുമാണ്. കോവിഡ് പ്രതിസന്ധിയുടെ ഭാഗമായി തൊഴിൽ നഷ്ടം ഭയക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന നടപടിയും കൂടിയാണിത്. സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ തൊഴിലാളികളുമായി ധാരണയുണ്ടാക്കാതെ അവരെ പിരിച്ചുവിടുകയോ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യരുതെന്നും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കോവിഡ് പ്രതിസന്ധിയുടെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളിലുൾപ്പെടെ ലോകമെമ്പാടും വൻ തൊഴിൽ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും ശമ്പളത്തിൽ കുറവ് വരുത്താനും അവധി നൽകാനുമൊക്കെ നിരവധി രാജ്യങ്ങൾ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് അനുമതിയും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസികളെ അലട്ടുന്ന കൊറോണ എന്ന മഹാമാരിയിൽ മാനസികമായി തകർന്ന ഒത്തിരിയേറെ പ്രവാസികളെ കാണുവാൻ സാധിക്കും. കൊറോണ ഭീതിയിൽ ചെറിയ തുമ്മലിനും തൊണ്ടവേദനയ്ക്ക് പോലും സ്വയം ഹൂതി ചെയ്യുന്ന അവസ്ഥയും ഇതിനോടകം തന്നെ ഉരുവായിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് യു എ ഇയുടെ സന്തോഷ വാർത്ത ഒരു ആശ്വാസമായി തീരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.